പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷിലെ ചില വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Salt and pepper, bread and butter, black and white. ഇവ രണ്ട് വാക്കുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്നു. ഇതിനെ പെയർ വേർഡ്സ് എന്ന് വിളിക്കുന്നു. ഈ പെയർ വേർഡ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷിൽ ഇവയുടെ ഉപയോഗം ആശയങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നു. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ജോഡിയിലുള്ള പേഴ്സ് ചില വാക്കുകളെ നോക്കാം. Why and because. Why എന്ന വാക്കും because എന്ന വാക്കും ജോഡികളായി ഉപയോഗിക്കുന്നു. പലപ്പോഴും വൈ വിശദീകരണം തേടുന്ന ഒരു ചോദ്യം അവതരിപ്പിക്കുമ്പോൾ because അതിൻ്റെ കാരണം നൽകുന്നു. വൈ ഉപയോഗിച്ച് എന്തിൻ്റെയെങ്കിലും കാരണം അല്ലെങ്കിൽ ഉദ്ദേശത്തെക്കുറിച്ച് ചോദിക്കുന്നു. Because ഒരു വിശദീകരണമോ പ്രതികരണമോ നൽകാൻ ഉപയോഗിക്കുന്നു. Example, why are you late? എന്തുകൊണ്ടാണ് നീ വൈകിയത്? I am late because the bus was delayed. Why ഒരു കാരണം അന്വേഷിക്കുന്നു, ആ കാരണം because നൽകുന്നു. അടുത്തത് if and then. ഇത് ലോജിക്കൽ സ്റ്റേറ്റ്മെൻറ്റിലോ കണ്ടീഷണൽ സീനറിയിലോ ഉപയോഗിക്കുന്നു. Example, if it rains then we will stay indoors. മഴ പെയ്താൽ പിന്നെ ഞങ്ങൾ അകത്ത് തന്നെ ഇരിക്കും. അടുത്തത് question and answers. Questions are posed and answers are provided. ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നു, ഉത്തരങ്ങൾ നൽകുന്നു. Question: what time does the meeting starts? Answer: the meeting starts at 3 PM. അടുത്തത് cause and effect. Describes a relationship where one event causes another to happen. ഒരു സംഭവം മറ്റൊന്നിന് കാരണമാകുന്ന ബന്ധത്തെ വിവരിക്കുന്നു. Example, the heavy rain caused flooding in the streets. ഇവിടെ കോസ് ഹെവി റെയിൻ ആണ്, effect flooding.
Problems and solutions. It works in pairs. This is used when discussing issues and their resolution. ഇതും പെയറായി വർക്ക് ചെയ്യുന്നു. പ്രശ്നങ്ങളും അവയുടെ പരിഹാരവും ചർച്ച ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നു. Example, the problem of traffic congestion was addressed by introducing a new public transport system. അടുത്തത് reason and result. It also work in pairs. It indicates why something happened and what the outcome was.
ഇതും പെയറായി വർക്ക് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് എന്തെങ്കിലും സംഭവിച്ചതെന്നും അതിൻ്റെ ഫലം എന്താണെന്നും ഇത് സൂചിപ്പിക്കുന്നു. Example, he studied hard for the exam and passed with flying colours. Pair words ഉപയോഗിക്കുന്നതിന് നിരവധി ഗുണങ്ങളുണ്ട്. പെയർ വേർഡ്സ് കൂടുതൽ സ്വാഭാവികമായും ഫ്ലുവൻ്റായും ഉപയോഗിക്കാൻ സഹായിക്കുന്നു. പെയർ വേർഡ്സിന് നിങ്ങളുടെ എഴുത്തോ സംസാരമോ കൂടുതൽ വ്യക്തമോ കൃത്യമോ ആക്കാൻ കഴിയുന്നു. സംസാരിക്കുമ്പോഴോ എഴുതുമ്പോഴോ വ്യാകരണത്തെക്കുറിച്ചോ വാക്യഘടനയെക്കുറിച്ചോ ചിന്തിക്കേണ്ടതിൻ്റെ ആവശ്യകത കുറയ്ക്കുന്നു. ഇത് വേഗത്തിലും കാര്യക്ഷമമായും ആശയവിനിമയം ചെയ്യാൻ അനുവദിക്കുന്നു. മൊത്തത്തിൽ പെയർ വേർഡ്സ് ഉപയോഗിക്കുന്നത് ആശയവിനിമയത്തെ കൂടുതൽ സ്വാഭാവികവും വ്യക്തവും കാര്യക്ഷമവുമാക്കി ഫലപ്രദമായി മെച്ചപ്പെടുത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.